അപ്പോൾ നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൻ്റെ മുന്നിൽ Dileep ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ പോസിറ്റീവ് അഭിപ്രായമാണ് ആ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് നെഗറ്റീവ് റിവ്യൂകൾ, പ്രശസ്തരായ റിവ്യൂവേഴ്സ് ഈ ഒരു സിനിമയെ തകർക്കാനൊക്കെ നോക്കി, അതൊന്നും നടന്നില്ല. മുപ്പത് ദിവസം തികച്ചോടി ഗിരിജ തിയേറ്ററിലെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഗംഭീരമായിട്ടാണ് ഇവിടെ വിജയാഘോഷം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ Dileep ഗിരിജ തിയേറ്ററിൽ വന്നു, അത്യുഗ്രമായിട്ടുള്ള സെലിബ്രേഷൻ ഇവിടെ നടത്തി. അത്രമാത്രം വൻ ക്രൗഡായിരുന്നു Dileep കാണാനുള്ള ഫാമിലീസ് ഇവിടെ വന്നത്. സിനിമ കാണാൻ വന്നവർ മാത്രമല്ല, Dileep വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ അത്രമാത്രം ആരാധകർ, Dileep സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ഇവിടെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ Dileep, അതായത് Dileep ജനപ്രിയ നായകൻ തന്നെയാണെന്നുള്ളത് യാതൊരു സംശയമില്ല എന്നുള്ളത് അന്നത്തെ ഒരൊറ്റ വീഡിയോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു ക്രൗഡ് കണ്ടാൽ മാത്രം മതി എന്നുള്ളതാണ്. അങ്ങനെ Dileep സിനിമ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ട് വെക്കേഷൻ ടൈമിൽ ഇറങ്ങിയിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ട് മുപ്പത് ദിവസം ഗിരിജ തിയേറ്ററിൽ ഇതാ ഇന്ന് ലാസ്റ്റ് ഡേ. അതായത് ലാസ്റ്റ് ഡേ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല, കാരണം ഇന്ന് സിനിമ ഇവിടെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ വേറൊരു സിനിമ റിലീസിന് വരുന്നുണ്ട്, നമ്മുടെ വാഴ ടീമിൻ്റെയൊക്കെ വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞിട്ട് നമുക്കിത് ഇവിടെ പോസ്റ്റർ കാണാം. ഈ ഒരു സിനിമയാണ് നാളെ തിയേറ്ററിൽ റിലീസിന് വരുന്നത്. അപ്പോൾ ഇന്ന് വരെയും ഇവിടെ പ്രിൻസ് ആൻഡ് ഫാമിലി അടിപൊളിയായിട്ട് കളിച്ചു എന്നുള്ള നമ്മുടെ ഈ ഒരു സിനിമയുടെ നമ്മൾ ആദ്യം തൊട്ടിട്ടുള്ള ഒരുപാട് റിവ്യൂ, റെസ്പോൺസ്, തിയേറ്ററത്തെ കാര്യങ്ങളും ഇവിടുത്തെ ഒരു ക്രൗഡും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ദാ ഈ ഒരു പോസ്റ്ററും കൂടി നമ്മൾ കാണിച്ചു തരാണ്. ഇപ്പോൾ ഇവിടെ ഷോർട്ട് ടൈമാണ്, സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ Dileep സിനിമയെ കുറ്റം പറഞ്ഞിട്ടുള്ള ആളുകളുടെ അണ്ണാക്കിലേക്കുള്ള ഒരു മറുപടിയായിട്ട് പറയാണ്, ഈ ഒരു സിനിമ മുപ്പത് ദിവസവും തിയേറ്ററിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ ആട്ടുംകുട്ടികളോ അല്ലെങ്കിൽ പശുക്കുട്ടികളോ തിയേറ്ററിൽ കയറ്റിയിട്ട് കളിക്കാൻ പറ്റില്ല, ആൾക്കാർ തന്നെ വേണമെന്നുള്ളത്. തിയേറ്ററുകാർ അങ്ങനെ ആളുണ്ടെങ്കിൽ മാത്രമേ പടം കളിപ്പിക്കുള്ളൂ എന്നുള്ള നിഗമനം നിയമം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു. സിനിമ കണ്ടവർ തീർച്ചയായിട്ടും ആ ഒരു സിനിമയുടെ അഭിപ്രായം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks.